എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും തന്നെ വീട്ടിൽ വിളക്ക് കൊളുത്താറുണ്ടായിരിക്കുമല്ലോ. എന്നാൽ തന്നെ ഇപ്പോഴും പലർക്കും പല സംശയങ്ങളാണ് വിളക്ക് കൊളുത്തേണ്ടതിനെ പറ്റി. അപ്പോൾ നമുക്ക് ഒരു വീട്ടിൽ ഒരു സാധാരണയായി ഒരു അധികം ഒന്നുമില്ലാതെ നമ്മൾ സാധാരണ ഒരു വീട്ടിൽ എങ്ങനെയാണ് വിളക്ക് കൊളുത്തേണ്ടതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും വിളക്ക് കൊളുത്താറുണ്ടായിരിക്കും. രണ്ട് നേരം ഇല്ലെങ്കിൽ പോലും ഒരു നേരമെങ്കിലും വിളക്ക് കൊളുത്താത്ത ഒരു ഹൈന്ദവ ഭവനങ്ങളും ഉണ്ടായിരിക്കുകയില്ല. എന്തുതന്നെയായാലും രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരുടെ വീടുകളിൽ ദുരിതങ്ങളും കഷ്ടതകളും താരതമ്യേന കുറവായിരിക്കും. ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടെയും ശുദ്ധിയോടെയും രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരുടെ വീടുകളിൽ ഒരു കഷ്ടതകളും ഒരു ദുരാത്മാക്കളും വരികയില്ലെന്ന് തന്നെ ഉറപ്പിക്കാം. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരുടെ വീടുകളിൽ ഒരു നെഗറ്റീവ് എനർജിയും കടന്നു വരികയില്ല. രാവിലെ 6 മണിക്ക് മുൻപും വൈകിട്ട് 6-നും 6:30-ക്കും ഇടയിലും വിളക്ക് കൊളുത്തുവാൻ ശ്രദ്ധിക്കുക. ഇനി എവിടെയാണ് വിളക്ക് കൊളുത്തേണ്ടത്? പൂജാമുറി അല്ലെങ്കിൽ വീടിന്റെ ഉമ്മറത്ത് ആണ് നിലവിളക്ക് വെക്കേണ്ടത്. പ്രഭാതത്തിൽ കിഴക്കോട്ടും വൈകിട്ട് പടിഞ്ഞാറോട്ടും തിരി ഇട്ടാണ് വിളക്ക് കൊളുത്തേണ്ടത്. നന്നായി വൃത്തിയാക്കിയ സ്ഥലത്ത് വേണം നിലവിളക്ക് വയ്ക്കുവാനായിട്ട്. നിലവിളക്ക് തെളിയിക്കുമ്പോൾ അത് തെളിയിക്കുന്ന ആളുടെ ശരീരവും മനസ്സും എല്ലാം നന്നായി ശുദ്ധിയായിട്ടിരിക്കണം. തുളസിയിട്ട വെള്ളമോ ഉപ്പുവെള്ളമോ മഞ്ഞൾ വെള്ളമോ തളിച്ച് വിളക്ക് വയ്ക്കുന്ന സ്ഥലവും പൂജാമുറിയും ശുദ്ധമാക്കേണ്ടതാണ്. നമ്മൾ കൊളുത്തുന്ന നിലവിളക്ക് നിത്യവും കഴുകി തുടയ്ക്കുവാനും മറക്കരുത്. നമ്മൾ എല്ലാവരും തന്നെ എന്നും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നവരാണെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ദുരിതങ്ങൾ വന്നു ഭവിക്കുന്നു. നെയ്യും എള്ളെണ്ണയുമാണ് വിളക്ക് കൊളുത്തുവാൻ ഉത്തമം. അവരവരുടെ കഴിവിനനുസരിച്ച് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി വിളക്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുന്നത് വളരെ ലക്ഷ്മി പ്രീതിക്ക് വളരെ ഉത്തമമാണ്. സർവ്വദേവതകളുടെയും ഊർജത്തെ നമ്മുടെ വീട്ടിലേക്ക് ആവാഹിക്കുന്നതിനായാണ് വിളക്ക് കൊളുത്തുന്നത്. അതിനാൽ തന്നെയും നിലവിളക്ക് വെറും തറയിൽ വെക്കരുത്, ഒരു തട്ടിൽ വയ്ക്കുക. നിലവിളക്കിന്റെ ചൈതന്യ സ്രോതസ്സിന്റെ ഭാരം ഭൂമി ദേവിക്ക് നേരിട്ട് താങ്ങാൻ കഴിയാത്തതിനാണത്രേ ഇങ്ങനെ ചെയ്യുന്നത്. നിലവിളക്കിനൊപ്പം കിണ്ടിയിൽ ശുദ്ധജലവും പുഷ്പങ്ങളും ചന്ദനത്തിരിയും കർപ്പൂരവും വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്.
മുപ്പട്ട് ചൊവ്വ, മുപ്പട്ട് വെള്ളി എന്നീ ദിവസങ്ങളിൽ നെയ്വിളക്ക് തെളിയിക്കുന്നത് ദേവീ പ്രീതികരമാണ്. ഓടുകൊണ്ട് നിർമ്മിച്ച അധിക അലങ്കാര പണികളൊന്നുമില്ലാത്ത, അധികം ഉയരമില്ലാത്ത നിലവിളക്കുകളാണ് വീടുകളിൽ തെളിയിക്കുവാൻ ഏറ്റവും ഉത്തമം. സന്ധ്യയ്ക്ക് ദീപം കൊളുത്തുമ്പോൾ ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ദുഃഖം വിനാശായ സന്ധ്യാദീപം നമോസ്തുതേ എന്ന് ചൊല്ലുക. രാവിലെ, അതായത് പ്രഭാതത്തിലാണ് വിളക്ക് കൊളുത്തുന്നതെങ്കിൽ സന്ധ്യാദീപത്തിനു പകരം പ്രഭാതദീപം നമോസ്തുതേ എന്ന് ചൊല്ലാം. ഇനി വിളക്ക് തെളിയിക്കുമ്പോൾ കയ്യിൽ പറ്റിയ എണ്ണ തലയിൽ തേക്കുവാൻ പാടില്ല. കടുത്ത ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് പറയുന്നു. നാം ഉടുത്ത തുണിയിലും തേക്കരുത്. വിളക്ക് കൊളുത്തുമ്പോൾ തന്നെ കയ്യിൽ എണ്ണയുണ്ടെങ്കിൽ ആ എണ്ണ വേറൊരു തുണിയിൽ തുടയ്ക്കുക. അതിനായിട്ടൊരു തുണി വയ്ക്കാവുന്നതാണ്. തലയിൽ ഈറൻ കെട്ടിയും ഈറൻ തുണി കെട്ടിവെച്ചും വിളക്ക് കൊളുത്താതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമായി തിരി ഇട്ട് കൊളുത്തിയാൽ വീട്ടിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവുമെല്ലാം ഉണ്ടാകുന്നു. ഒരു ദിവസം വിളക്കിൽ എണ്ണയൊഴിച്ച് വിളക്ക് കൊളുത്തുമ്പോൾ ആ എണ്ണ കഴിയുന്നതുവരെ വിളക്ക് കൊളുത്തി വയ്ക്കുക. പിറ്റേ ദിവസം എണ്ണ ബാക്കി വരുന്നത് എടുക്കുവാൻ പാടില്ല. ആ എണ്ണയിൽ കത്തിക്കുവാനും വിളക്ക് കൊളുത്തുവാനും പാടില്ല. ഇനി വിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ മിനിമം ഒരു 30 മിനിറ്റെങ്കിലും അങ്ങനെ വിളക്ക് അണയാതെ സൂക്ഷിക്കുക. 30 മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷം വിളക്ക് അണയ്ക്കാവുന്നതാണ്. വിളക്ക് അണയ്ക്കുമ്പോൾ ഒരിക്കലും ഊതിക്കെടുത്തരുത്. പുഷ്പം ഉപയോഗിച്ച് കെടുത്തുന്നതാണ് ഉത്തമം. വിളക്ക് കൊളുത്തുന്ന സമയം, പ്രത്യേകിച്ചും സന്ധ്യാസമയം, വീട്ടിൽ ശാന്തവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷമാണ് വേണ്ടത്. അങ്ങനെയുള്ള വീടുകളിലെ വിളക്ക് കൊളുത്തുമ്പോൾ മാത്രമേ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. എല്ലാ മുപ്പട്ട് വെള്ളിയാഴ്ചകളിലും നെയ്യൊഴിച്ച് ഭദ്രദീപം തെളിയിക്കുമ്പോൾ, 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി ദേവിയുടെ സ്ഥിര സാന്നിധ്യമുണ്ടാകുന്നു. നമ്മുടെ വീട്ടിൽ വളരെ ഉയർച്ചയുണ്ടാകുന്നു. നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്താൻ, ഭദ്രദീപം കൊളുത്താൻ സാധിക്കാത്തവർ എള്ളെണ്ണയൊഴിച്ചാലും മതി. ഭദ്രദീപം കൊളുത്തേണ്ടത് 5 തിരിയിട്ട് ക്ലോക്ക് വൈസ് ആയിട്ടാണ് ചെയ്യേണ്ടത്. അതായത് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് ദിശകളിലേക്ക് തിരിയിട്ട് വേണം ഭദ്രദീപം തെളിയിക്കുവാൻ. ഈ രീതിയിൽ വിളക്ക് കൊളുത്തുന്നവരുടെ വീടുകളിൽ സാമ്പത്തികാഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ വിളക്ക് കൊളുത്തുന്നത്? എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.